എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സാധനമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന തുണിയുടെ സഞ്ചി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രാഫ്റ്റുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം അതിനായിട്ട് ഞാൻ ദാ ഇവിടെ ഒരു റോസ് കളറിലെ ഒരു തുണി സഞ്ചി എടുത്തിട്ടുണ്ട്. ഇച്ചിരി ഒരു കട്ടിയുള്ളൊരു ഫാബ്രിക്കാണത്. കറക്റ്റ് അത് ക്ലോത്ത് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, പക്ഷേ എന്നാലും പ്ലാസ്റ്റിക് അല്ലാത്ത ഒരു മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വീതി അങ്ങനെ അളവൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഈ കാണുന്ന ഒരു വീതിയിൽ കുറച്ചൊരു വീതിയിൽ കട്ട് ചെയ്തെടുക്കുക, നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമ്മളിപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് പീസായിട്ട് കിട്ടും. അപ്പോൾ ആ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ടോട്ടൽ നമുക്കൊരു നാല് പീസാണ് ആവശ്യമുള്ളത്. അപ്പം എല്ലാം ഏകദേശം ഒരേ വീതിയിലായിരിക്കാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിവിടെ ഒരേ വീതിയിലും ഏകദേശം ഒരേ നീളത്തിലുമുള്ള നാല് പീസുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അറേഞ്ച് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അതിൻ്റെ ആ ഒരു എൻഡ് പോർഷനൊക്കെ ഒപ്പം വെച്ചിട്ട് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതൊന്നൊരു സിക്സ് ആക്ക് പാറ്റേണിൽ, അതായത് കുറച്ചൊരു പീസ് അകത്തേക്ക് പുറത്തേക്കെന്നുള്ള രീതിയിൽ ഒന്ന് മടക്കിയെടുക്കുക. വീഡിയോ കാണുമ്പോൾ അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ഏത് രീതിയിലാണ് നമ്മളത് മടക്കുന്നതെന്നുള്ളത്. അതായത് പണ്ട് നമ്മൾ പേപ്പറൊക്കെ വെച്ചിട്ട് വിശറിയൊക്കെ ഉണ്ടാക്കുന്നൊരു രീതിയുണ്ടല്ലോ, അതേ രീതിയിൽ തന്നെയാണ് നമ്മളിത് മടക്കിയെടുക്കുന്നത്. മാക്സിമം നാല് പീസ് മാത്രമേ വെക്കാൻ പാടുള്ളൂ. കാരണം ഇത് കുറച്ച് കട്ടിയുള്ളൊരു മെറ്റീരിയൽ ആയതുകൊണ്ട് നമ്മളിത് ലാസ്റ്റ് ടൈ ചെയ്യുമ്പോൾ കൂടുതൽ പീസ് എടുത്തു കഴിഞ്ഞാൽ അത് ടൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം ഞാൻ ദാ ഇവിടെ ഒരു നമ്മുടെ കട്ടിയുള്ളൊരു നൂല് വെച്ച് തന്നെയാണ് അത് കെട്ടുന്നത്. അതിൻ്റെ ആ ഒരു നടുക്ക് പോർഷൻ വെച്ചിട്ട് നന്നായിട്ട് ടൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിയിൽ തന്നെ സോറി നല്ല രീതിയിൽ തന്നെ അത് കെട്ടി വെക്കണം, അത് അഴിഞ്ഞൊന്നും പോവരുത്. അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. കൂടുതലായിട്ട് നിൽക്കുന്ന പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി എളുപ്പമാണ് ഇതിൻ്റെ ഈ ഇതളുകളെല്ലാം, അതായത് നമ്മളിപ്പോൾ ഈ മടക്കിയ പോർഷനെല്ലാം നമ്മളൊന്ന് വിടർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ആ മടക്കിയ പോർഷനെല്ലാം ഓരോന്നോരോന്നായിട്ട് പതുക്കെ വിടർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഫസ്റ്റ് മടക്കുന്ന സമയത്ത് ഈ വീതിയിലൊക്കെ എന്തെങ്കിലും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ, നമ്മൾ വരച്ചിട്ടൊന്നും അല്ല കട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വീതിയിലൊക്കെ കുറച്ച് വ്യത്യാസം വരും. പക്ഷേ അങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മളിത് വിടർത്തി കഴിയുമ്പോഴത്തേക്കും കൂടുതലായിട്ട് എക്സസ് ആയിട്ട് നിൽക്കുന്ന പോർഷൻസ് നമുക്ക് കത്രിക വെച്ച് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഒരേ വീതിക്കൊന്നും വന്നില്ല എന്നുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. നിങ്ങളൊരു റഫായിട്ട് ഒരു ഏകദേശം ഒരു ഐഡിയക്ക് മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാൻ ദാ ഇവിടെ ഏറെക്കുറെ എല്ലാം വിടർത്തി നീറ്റായിട്ട് എടുക്കുന്നുണ്ട്. വിടർത്തി വരുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലവറിൻ്റെ ഷേപ്പായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ ഒരുപാടൊന്നും ഇതിനകത്ത് കഷ്ടപ്പെടേണ്ട ഒരു ആവശ്യമൊന്നും വരത്തില്ല. അപ്പോൾ എനിക്കിത് ഇവിടെ ഏകദേശം ഒരു ഫ്ലവറിൻ്റെ ഒരു ഷേപ്പിൽ വന്നിട്ടുണ്ട്. പിന്നെ അതാ കൂടുതലായിട്ട് പുറത്തേക്ക് നിൽക്കുന്നത് ഞാൻ ദാ കത്രിക വെച്ചൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളിതാ മടക്കി വെച്ച പോർഷനൊക്കെ വിടർത്തി നല്ല നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു കമ്പിയാണ്. നമ്മുടെ ഫ്ലവർ ഒന്ന് കുത്തി നിർത്താൻ വേണ്ടിയിട്ടുള്ള കമ്പിയാണ് വേണ്ടത്. ഈ കമ്പി ഇല്ലാന്നുണ്ടെങ്കിൽ പകരം നിങ്ങൾക്ക് ഈർക്കിലാണെങ്കിലും എടുക്കാം. അപ്പോൾ ആ കമ്പി നമ്മൾ ഫ്ലവറിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറ്റി വെച്ചിട്ട് നൂല് വെച്ചിട്ടാണ് ടൈ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ സെയിം കളറിലെ നൂല് വേണമെന്നൊന്നുമില്ല, കാരണം നമ്മളിനി ഇതിൻ്റെ പുറമെ ഗ്രീൻ കളറിലെ പേപ്പർ ചുറ്റി എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സെയിം കളറിലെ നൂല് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ ഏത് നൂലാണോ ഉള്ളത് അത് ഉപയോഗിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് നല്ല രീതിയിൽ ടൈ ചെയ്ത് വെക്കണം. ഇതൊന്നും അഴിഞ്ഞു പോവരുത്. നമുക്ക് ഇത്തരം തുണിസഞ്ചികളൊക്കെ പല കളറിൽ അവൈലബിൾ ആണ് കേട്ടോ. പല കളറിൽ നമുക്കിത് കിട്ടും. യെല്ലോ ഉണ്ടാവും, വൈറ്റ്, പിങ്ക്, അങ്ങനെ എല്ലാ കളറും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതേ രീതിയിൽ ഫ്ലവേഴ്സ് ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. നമ്മൾ സാധാരണ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗ്രീ നമ്മുടെ ക്രേപ്പ് പേപ്പറൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെ പകരമായിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു രീതിയാണിത്. നമ്മളിതാ ഇതിൻ്റെ തണ്ടെല്ലാം വൃത്തിക്ക് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ തണ്ടിൽ ഗ്രീൻ കളറ് നമുക്ക് ചുറ്റിയെടുക്കണം. അത് ഒന്നെങ്കിലും നിങ്ങളുടെ കയ്യിൽ നമ്മൾ ഈ ഫ്ലവർ ഉണ്ടാക്കിയ അതേ ബാഗ് തന്നെ ഗ്രീൻ കളറിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ ക്രേപ്പ് പേപ്പർ യൂസ് ചെയ്യാം. അതും അല്ലാന്നുണ്ടെങ്കിൽ ഗ്രീൻ കളറിലെ പേപ്പർ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതുപയോഗിച്ച് ഈ രീതിയിൽ ചുറ്റിയെടുത്താൽ മതി. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽ വേണമെങ്കിലും ഇതിനകത്ത് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ക്രേപ്പ് പേപ്പർ ഇരുന്നതുകൊണ്ട് അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതായത് ചുറ്റിയിട്ട് ഇതിൻ്റെ എൻഡ് പോർഷനിൽ മാത്രം കുറച്ച് ഫെവിക്കോൾ ഒട്ടിച്ച് അതൊന്ന് ജോയിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഞാൻ ആ എൻഡ് പോർഷനിൽ മാത്രമാണ് ഫെവിക്കോൾ തേക്കുന്നത്, അല്ലാതെ ഇടയ്ക്കൊന്നും തേച്ചിട്ടില്ല, അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം അതാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അതേ വൃത്തിയായിട്ട് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ലീഫാണ്. അപ്പോൾ ലീഫിനും സെയിം നമ്മുടെ ക്രേപ്പ് പേപ്പർ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ അതും കുറച്ച് ഈ കാണുന്ന ഒരു വീതിക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് മടക്കിയിട്ടാണ് നമ്മൾ ലീഫ് ആക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ചെറിയ നൂൽക്കമ്പിയുടെ ആവശ്യം കൂടെ ഉണ്ട്. ഇത് നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. ഒരെണ്ണത്തിന് ഒരു രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ അത് ഞാൻ ദേ നമ്മുടെ ഫെവിക്കോള് നമ്മുടെ പേപ്പറിൻ്റെ ഒരു സൈഡിൽ തേച്ചിട്ട് ഈ കമ്പി അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് മടക്കിയാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊരു ലീഫിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇതേ രീതിയിൽ നമ്മൾ നേരത്തെയും ലീഫ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ ഒന്ന് പോയിട്ട് കാണാം. അപ്പോൾ ദാ ഈ രീതിയിൽ നമ്മളിതാ ഇലയുടെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. കൂടുതലായിട്ട് നിൽക്കുന്ന കമ്പി മുറിച്ചുകൂടി കളയുന്നുണ്ട്. അപ്പോൾ അതാ ഇല ഇത് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു മെത്തഡാണ് ഇലയുടേത്. അപ്പോൾ അത് കട്ട് ചെയ്ത് നല്ല രീതിയിൽ ഇലയുടെ ഒരു ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫ്ലവറിൻ്റെ കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ആണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഈ നമ്മുടെ ഗ്രീൻ കളറിലെ തണ്ടിനെ നമ്മൾ ചുറ്റുമല്ലോ, ഒന്നെങ്കിൽ അതിന് മുമ്പായിട്ട് ഇല അറ്റാച്ച് ചെയ്യാം, അല്ലെങ്കിൽ ലാസ്റ്റ് ചെയ്താലും മതി. നൂൽക്കമ്പി ആയതുകൊണ്ട് അത്രയ്ക്ക് പുറമെ ഇത് വിസിബിൾ ആവില്ല. അപ്പോൾ ഇതാ നമ്മൾ ഇതേ രീതിയിൽ തന്നെ ഒരു രണ്ട് മൂന്ന് ഫ്ലവേഴ്സ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതായത് ഇത് മൂന്നും കൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിനും നമ്മളിതാ നൂൽക്കമ്പി തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ട് ഈ നൂൽക്കമ്പി പുറമേ കാണുന്ന നിങ്ങൾക്കതൊരു അഭംഗിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നൂൽക്കമ്പി കാണുന്ന പോർഷനിലും കൂടെ ഗ്രീൻ കളറിലെ പേപ്പർ ചുറ്റി വെക്കാവുന്നതാണ്.
നമ്മൾ ഉണ്ടാക്കിയ മൂന്ന് പൂക്കളും നമ്മളിവിടെ നൂൽക്കമ്പി വെച്ചിട്ട് ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
ആ നൂൽക്കമ്പി കാണുന്ന പോർഷനും കൂടെ ഞാനിവിടെ ക്രേപ്പ് പേപ്പർ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന ഒരു വസ്തുവിൽ നിന്നാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പൂവ് നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും അതൊന്ന് കമൻ്റായിട്ടും കൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.